അപ്പൊ റോഷ്നി, ഈ രണ്ട് കപ്പിൾസ് മാത്രമല്ല കേട്ടോ ഈ ഒരു പോരാട്ട ആ ഒരു മുന്നണിയിൽ നിൽക്കുന്നത്.
ആ. ഉം.
വേറെയും രണ്ട് കപ്പിൾസ് കൂടി സ്ഥാനാർത്ഥികളായിട്ട് ദാ നമ്മുടെ ഈ മയ്യിൽ വേളം പ്രദേശത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
എവിടെ?
ദാ മുന്നോട്ട് വരൂ.
മുന്നോട്ട് മുന്നോട്ട് നിൽക്കാം. നമ്മളെപ്പോഴും മുന്നോട്ടായിരിക്കണം അല്ലേ?
അതെ അതെ അതെ, മുന്നോട്ടായിരിക്കണം.
എന്താ പേര്?
ബബിത ബാബു.
ഉന്മേഷ് ബാലചന്ദ്രൻ,
ഏത് മുന്നണിയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്?
ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ
BJPയുടെ.
രണ്ടുപേരും. അതില് മത്സരിക്കുന്ന ചേട്ടൻ വാർഡ്
ഞാൻ നാലാം വാർഡ്, അത് ഇരിട്ടി പായം പഞ്ചായത്തിലെ നാലാം വാർഡിലെ BJP സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. വൈഫ് ഇരിട്ടി ബ്ലോക്കിൽ
വള്ളിക്കോട്.
വള്ളിത്തോട് ഡിവിഷനിൽ മത്സരിക്കുന്നു. അതുപോലെ തന്നെ അവൾ 13-ാം വാർഡ് കരിവണ്ണൂരിലും മത്സരിക്കുന്നുണ്ട്.
രണ്ടിടത്ത് മത്സരിക്കുന്നുണ്ടോ?
അതെ.
എങ്ങനെ ഒരു മണ്ഡലത്തിൽ നിന്ന് അടുത്ത മണ്ഡലത്തിലേക്ക് എത്താൻ ഹെലികോപ്റ്ററൊക്കെ വേണ്ടി വരുമോ?
വേണ്ട വേണ്ട, ഓടിയെത്താൻ പറ്റുന്നുണ്ട്.
അപ്പൊ റോഷ്നി, ഒരു ചെറിയൊരു സംശയം ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ രണ്ടിടത്തും മത്സരിച്ച് രണ്ടിടത്തും ജയിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്താണ് അടുത്ത പ്ലാൻ? പ്ലാൻ ബി എന്താ?
പ്ലാൻ ബി എന്ന് പറയുന്നത് എന്തായാലും നമുക്ക് ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ എൻ്റെ കീഴിൽ ഒരുപാട് വാർഡുകൾ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് അത്രയും വാർഡിലേക്ക് ഓടിച്ചെന്ന് അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇൻ കേസ് ഞാൻ വാർഡിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ എനിക്ക് ഒരു സ്ഥലത്തെ കാര്യം മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പായം പഞ്ചായത്തിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും കാലം 18 വാർഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഒരു വാർഡ് കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കീഴിൽ 7-8 വാർഡോളം ബ്ലോക്കിലാവുമ്പോൾ കിട്ടും. മറ്റന്നാകുമ്പോൾ ഒന്നല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്നെ കൊണ്ട് നോക്കുകയാണെങ്കിൽ ബ്ലോക്കിലായിരിക്കും കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്.
ബെറ്റർ. പക്ഷേ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോ ആളുകൾ ആ സംശയം ചോദിക്കുന്നുണ്ടോ? ഇത് രണ്ടും ആവുമ്പോ എങ്ങനെ ചെയ്യും, ജയിച്ചാൽ എന്ത് ചെയ്യും, ഞങ്ങളെ കൈവിടുവോ, അങ്ങനെയൊക്കെ ചോദിക്കുമോ?
ഇല്ല, അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല, ഇന്നേവരെ ചോദിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ചുകൂടി ദിവസം ഉണ്ടല്ലോ.
രണ്ടുപേരും സജീവമായി തന്നെ ഇങ്ങനെ പ്രചാരണ രംഗത്ത്.
അതെ.
അത് നമ്മുടെ NDAയുടെ വേറൊരു സ്ഥാനാർത്ഥി കൂടി ഇവിടെ ഉണ്ട്.
ആ, പേര് പറയും.
പേര് ശ്രീത, ചെറുപഴശ്ശി 13-ാം വാർഡിൽ മയ്യിൽ പഞ്ചായത്തിൻ്റെ കടുത്ത മത്സരം തന്നെയാണ്.
കടുത്ത മത്സരമാണോ നിങ്ങളിപ്പോ ഈ LDFനും?
നമ്മൾ ഒരു കാലത്ത് നമ്മൾ BJP ആന്ന് പറയാൻ തന്നെ ഭയം ഉള്ള ഒരു ഇതിൽ നിന്ന് മാറി ഇന്ന് ഒരുപാട് ആൾക്കാർ വന്നു തുടങ്ങി സ്ഥാനാർത്ഥികളായിട്ട്.
ആ ആ
അപ്പം NDA ഇതിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ കേരളത്തിൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിർത്തിയിട്ടുള്ളത്. അത് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു അഭിമാനമുള്ള കാര്യം.
പക്ഷെ ഇടുക്കിയിലൊക്കെ കുറെ സ്ഥലത്ത്
കുറേ സ്ഥാനാർത്ഥികളുണ്ട്, പക്ഷെ പ്രതീക്ഷ എത്രത്തോളം ഉണ്ട്?
പ്രതീക്ഷ നമ്മൾ നേടണം, വിജയിക്കും.
നേടണം അല്ലേ? അപ്പൊ അതും കണ്ണൂര് പോലൊരു പ്രദേശത്ത് BJPയുടെ സാധ്യതകൾ നമുക്ക് നോക്കുമ്പോ ഇപ്പൊ ആളുകളൊക്കെ
വിജയിക്കുന്ന തന്നെയാണ്. അതാണ്.
കാരണം കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ കൊളച്ചേരിയിൽ ഒരു വാർഡ് നമ്മൾ പിടിച്ചെടുത്തതാണ്.
ആ കോർപ്പറേഷനിൽ ഒരു സീറ്റ് ഉണ്ട്, അത് കൂടുതൽ ആ വാർഡിലുണ്ട്.
കോർപ്പറേഷൻ വാർഡിലുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അവരവിടെ നല്ല കടുത്ത മത്സരമാണ്. അപ്പോൾ മയ്യിൽ പഞ്ചായത്ത്, കൊളച്ചേരി പഞ്ചായത്തൊക്കെ നല്ല മത്സരത്തിലാണ് നിൽക്കുന്നത്, നല്ല ആത്മവിശ്വാസത്തിലാണ്.
നല്ല മത്സരമാണല്ലേ? ഓക്കെ,
അതെ, ഇവർ രണ്ടുപേരും നല്ല ആത്മവിശ്വാസത്തിലാണ്, എന്താണെങ്കിലും സീറ്റ് പിടിച്ചെടുക്കും എന്നുള്ളതൊക്കെ ആ ഒരു.
അതെ.